രണ്ടു ബൈറ്റ് രണ്ടു വീരരുടെ ഒരു ബൈറ്റ് ആയിരല്ല രണ്ടു വീരരുടെ അനർത്ഥം സംസാരിക്കണം ഞാൻ കേട്ടോ എങ്ങനെ ഉണ്ട് പോയ എങ്ങനെ ഉണ്ട് പോയ എങ്ങനെ ഉണ്ട് പോയ അല്ലേ അല്ലേ സംശയം ഉണ്ട് അതെ വന്നിട്ടുണ്ട് ആയി വാഴ വാഴ പോലെ അല്ലേ ഇതിനെ കുറിച്ചും ഇങ്ങനെയൊക്കെ അല്ല അപ്പോ എന്തിന്ന് പറഞ്ഞോ അത് അല്ല ഇത് ഓരല്ല ഉള്ളൂ ഓന് സിനിമാത്രോ അതിനെ പറ അങ്ങനൊരു കണ്ട പറ്റാ സിനിമയെ കുറിച്ച് മാത്രം പറയേ സർ അങ്ങനൊരു റൈറ്റർ നെക്കണമായി സിനിമയെ കുറിച്ച് അറിയേണ്ടത് എന്താ ചോ എന്താ ചോദിക്കുന്നത് ആ സിനിമനെ കുറിച്ച് ആ ഒരു ദുജയഞ്ഞിരിക്കുന്ന മന്ദാകിനിക്ക് ശേഷം ഞങ്ങൾ രണ്ടൊരു എല്ലാവരും ഒന്നിക്കുന്ന ഒരു സിനിമയാണ് മന്ദാകിനെ പോലെ തന്നെ കുറച്ചും കൂടെ ഫാമിലി ഓഡിയൻസിന് തന്നെ കേട്ടർ ചെയ്യണൊരു സിനിമയായിരിക്കും മർമ്മമാണ് മെയിനായിട്ട് അപ്പോൾ ഞങ്ങളുടെ എന്റെ എന്തായാലും ഒരു എന്താണ് കംഫർട്ട് സോൺ അതാണ് അത് തന്നെയാണ് ഇപ്രാവശ്യം ചെയ്യണത് ബാക്കി എന്നാർക്കീ പറയും ബാക്കി സർജി പറയാ നമ്മുടെ ായി <laughs> ഒരുപാട് നടത്തൊരു സ്വപ്നമാണ് സാക്ഷാത്കരിച്ച് എന്നിവിടെ തിരുതെങ്കിൽ ഇരിക്കുന്നത് സിനിമ എന്ന് പറയുന്നത് എല്ലാവരുടെയും കലാകാരന്മാരെ എല്ലാവരുടെയും കൂടി ഏറ്റവും വലിയ ആഗ്രഹമാണ് അത് ഞങ്ങളുടെ ആദ്യത്തെ സിനിമയിൽ നായകനാകാനായിട്ട് എല്ലാ നായകയായിട്ട് എല്ലാവർക്കും കൂട്ടി മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന രണ്ട് താരങ്ങളെ തന്നെ വലിയ സന്തോഷം ഭാഗ്യം ഞങ്ങൾ തുടങ്ങുവാണ് എല്ലാവരും കൂടെ എല്ലാവരും സപ്പോർട്ട് നല്ല രസമുള്ള അങ്ങനെ കോമഡി വീണ്ടും <laughs> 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 ah ും വളരെയധികം സന്തോഷമുണ്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന പറയാനായിട്ടുള്ള അതൊക്കെ പണിറങ്ങി പറയാനോ